A B V P സംസ്ഥാന സെക്രട്ടറി ഇ യു ഈശ്വരപ്രസാദ് നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ആ, ഈശ്വരപ്രസാദ്, എ ബി വി പി വലിയ സമരമുഖത്തായിരുന്നു ഈ വിഷയത്തിൽ. കാർഷിക സർവകലാശാലയിൽ വല്ല- വളരെ അന്യായമായൊരു ഫീസ് വർധനയാണ് ഉണ്ടായത്. അവിടെ എ ബി വി പിയാണ് വളരെ കൃത്യമായി വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് ആ, പ്രക്ഷോഭങ്ങൾ നടത്തി വന്നത്. അതിൽ ഒരു ഫലം കണ്ടിരിക്കുകയാണ്. എങ്ങനെയാണ് എ ബി വി പി ഈ ആ, ഈ തീരുമാനത്തെ കാണുന്നത്?
തീർച്ചയായിട്ടും നമുക്കറിയാം, പി എം ശ്രീയുമായി ബന്ധപ്പെട്ട വിഷയം വന്ന സമയത്തൊക്കെ വലിയ രീതിയിൽ ആ, നിലപാടുകൾ പറഞ്ഞ സി പി ഐ, ആ സി പി ഐയുടെ മന്ത്രിയായിട്ട് ആ, കാർഷിക വകുപ്പ് പി പ്രസാദ് കൈകാര്യം ചെയ്ത സമയത്താണ് ഇത്തരത്തിൽ കുത്തനെ, അതായത് ഇപ്പോ നമുക്കറിയാം അഞ്ച് ശതമാനമൊക്കെ ഫീസ് കൂട്ടാറുണ്ട്, ഇത് മൂന്നിരട്ടി ഫീസ് വർദ്ധിപ്പിച്ചുകൊണ്ട് വിദ്യാർത്ഥികൾ പഠ- പഠന പോകുന്ന സാഹചര്യം വരെ ആ സർവകലാശാല ഉണ്ടാക്കി. അത് ഈ സർക്കാരിന്റെ ഏറ്റവും വിദ്യാർത്ഥിപരമായ നിലപാടാണ്. ആ സമയത്ത് നമുക്കറിയാം, ആ, എല്ലാ വിദ്യാർത്ഥി സംഘടനകളും സമരത്തിലൊക്കെ ഇറങ്ങി. പക്ഷേ സി പി യുമായി സി പി ഐയുമായി തർക്കം വന്ന സമയത്താണ് ചില വിദ്യാർത്ഥി സംഘടനകൾ സർ- സമരവുമായിട്ട് മുന്നോട്ട് പോയത്. പക്ഷേ എ ബി വി പി അങ്ങനെയല്ല. എ ബി വി പി തുടക്കം മുതലേ ഈ വിഷയത്തിൽ സമരവുമായിട്ട് മുന്നോട്ട് പോവുകയും ഇന്ന് അതിന്റെ ഫലം കാണുകയും ചെയ്തിരിക്കുകയാണ്. ആ, യഥാർത്ഥത്തിൽ ഈ ഫീസ് വർധനയുമായി ബന്ധപ്പെട്ട് എല്ലാ യൂണിവേഴ്സിറ്റികളിലും അന്യായമായ ഫീസ് വർദ്ധിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇനിയും ആ, സമരങ്ങളുമായിട്ട് എ ബി വി പി മുന്നോട്ട് പോകും. നമുക്കറിയാം, ഈ ഫീസ് വർധനയ്ക്ക് ഒരു സ്ട്രക്ചറും ഇല്ലാതെയാണ് കഴിഞ്ഞ ഒരു വർഷക്കാലമായിട്ട് ഉന്നത വിദ്യാഭ്യാസ വകുപ്പും കാർഷിക വകുപ്പൊക്കെ ഇങ്ങനെ ഫീസ് വർദ്ധിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഈ ഫീസ് വർധനയ്ക്ക് കൃത്യമായ സ്ട്രക്ചറും കാര്യങ്ങളും ഉണ്ടാകണം എന്നുള്ളതുമായ വിഷയവുമായി ബന്ധപ്പെട്ട് എ ബി വി പി ഇനിയും ഇതുമായി ബന്ധപ്പെട്ട മൂവ്മെന്റുമായി മുന്നോട്ട് പോകും.
വളരെയധികം നന്ദി, അഭിനന്ദനം ഇ യു ഈശ്വരപ്രസാദ് ഈ ഘട്ടത്തിൽ പ്രതികരിച്ചതിന്.